Hi friends, ഏവർക്കും Jijit Audio Tech പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കയ്യിലിരിക്കുന്ന ഗൂഗിൾ ആൻഡ്രോയിഡ് പോലെയുള്ള സ്മാർട്ട് ടി വികളിൽ നിന്നും നമുക്ക് Dolby D T S പോലെയുള്ള ഫൈവ് പോയിന്റ് വൺ കണ്ടന്റ് നമ്മുടെ കയ്യിൽ നിലവിലിരിക്കുന്ന പഴയ type five point one amplifier home theatre ഉണ്ടെങ്കിൽ അതിൽ ആ ഒരു five point one surround system കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന Geestar പ്രധാനപ്പെട്ട രണ്ട് ഐറ്റങ്ങളാണ് ഈ ഡിവൈസുകൾ. ഇത് ഡി എസ് പി ഡീകോഡറാണ്, അതുപോലെ തന്നെ ഇത് മിനി ഡീകോഡറാണ്. അപ്പൊ ഈ രണ്ട് ഡീകോഡറുകളും തമ്മിൽ എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ, ഇതിന്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, ഇതിൽ ഏതാണ് ബെറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കുറെ സംശയങ്ങൾ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനൊക്കെയുള്ള മറുപടി എന്ന രീതിക്ക് നമ്മളൊരു കമ്പാരിസൺ വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ Geestar D S P decoder versus Geestar Mini decoder. അപ്പൊ ഇതൊരു കമ്പാരിസൺ എന്ന് പറയാൻ പറ്റില്ല, ഇതിന്റെ പ്രത്യേകത നിങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടും പ്രോപ്പർ ആയിട്ട് Dolby D T S process ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിവൈസുകളാണ്. രണ്ടിനും നല്ല ഡിമാൻഡുള്ള ഐറ്റംസ് ആണ്. ആദ്യം നമുക്ക് ഈ ഒരു മിനി ഡീകോഡറുടെ കാര്യം നോക്കാം. ഈ ഒരു മിനി ഡീകോഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ Dolby D T S, അതായത് optical coaxial H D M I A R C പോലുള്ള ഡിജിറ്റൽ ഇൻപുട്ടിൽ നിന്നും Dolby D T S എല്ലാം ഡീകോഡ് ചെയ്തിട്ട് നമുക്ക് five point one audio signal ആയിട്ട് കൺവേർട്ട് ചെയ്ത് തരുന്ന ഒരു ഡിവൈസാണ് ഈ ഒരു മിനി ഡീകോഡർ എന്ന് പറഞ്ഞാൽ. അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാം. പക്ഷേ എങ്കിലും നമ്മളൊരു കമ്പാരിസൺ വേണ്ടി പറയുകയാണ്. ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഒപ്റ്റിക്കൽ ഉണ്ട്, കൊയാക്സിൽ ഉണ്ട്, H D M I A R C ഉണ്ട്, കൂടാതെ ഓക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്നും കൂടാതെ ഇത് ബ്ലൂടൂത്ത് ഫംഗ്ഷൻ കൂടിയുണ്ട്. അപ്പൊ ബ്ലൂടൂത്ത് അടക്കമുള്ള ഒരു മിനി ഡീകോഡറാണ്. അത് ഇങ്ങനെ ഈ ഒരു കാറ്റഗറിയിൽ അത്യാവശ്യം ഒരു ടോപ്പിൽ നിൽക്കുന്ന ഒരു ഡീകോഡർ തന്നെയാണ്. അപ്പോൾ Geestar top selling ആയിട്ടുള്ള പോകുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ് ഈ ഒരു മിനി ഡീകോഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നല്ല രീതിയിൽ മാർക്കറ്റ് ഉണ്ട്, നല്ല രീതിയിൽ Dolby D T S correct ആയിട്ട് തന്നെ ഡീകോഡ് ചെയ്യുന്ന ഒരു ഡിവൈസ് ആണ്. ഇതിൽ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഔട്ട് കറക്റ്റ് ആയിട്ട് ഇതിലേക്ക് വരും. ഇത് നമുക്ക് ഫൈവ് പോയിന്റ് വൺ ഇൻപുട്ടുള്ള ഹോം തിയേറ്റർ അല്ലെങ്കിൽ ആംപ്ലിഫയറിൽ നമ്മൾ ഈ ഒരു ആറ് ചാനൽ കറക്റ്റ് ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ പ്രോപ്പർ ആയിട്ട് നമുക്ക് ഫൈവ് പോയിന്റ് വൺ ഓഡിയോ അതിലേക്ക് ഡീകോഡ് ചെയ്ത് കിട്ടും. ഓക്കെ, പിന്നെ ഇതിൽ യു എസ് ബി ഫംഗ്ഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. യു എസ് ബി അറിയാലോ, അത് ജസ്റ്റ് ഒരു പെൻഡ്രൈവ് കണക്ട് ചെയ്യാൻ പാട്ട് വയ്ക്കാനാണെങ്കിലും ഇതിനകത്ത് നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല. അതാണ് ഇതിന്റെ ഒരു വ്യത്യാസം. എന്തിനാണെന്ന് വെച്ചാൽ ഈ ഒരു ഡിവൈസ് മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹോം തിയേറ്റർ പോലെയുള്ള അതിലുള്ള മിക്കവാറും എല്ലാ ചാനലുകളും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമല്ലോ, റിമോട്ട് ഉണ്ടാവും. അപ്പൊ അത്തരത്തിലുള്ള ഹോം തിയേറ്റർ എല്ലാത്തിനും ഇത് കറക്റ്റ് ആയിട്ട് ആപ്റ്റ് ആവുന്ന ഒരു ഡിവൈസ് ആണ്. കാരണം ഇതിൽ കൺട്രോൾ ഇല്ലെങ്കിൽ നമുക്ക് ഔട്ട് കൊടുക്കുന്ന ഡിവൈസിൽ കൺട്രോൾ ചെയ്യാം, വോളിയം കൺട്രോൾ എല്ലാം അതിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ മാനുവലായിട്ട് കൺട്രോൾ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മാനുവലായിട്ട് നമുക്ക് സാധാരണ ആംപ്ലിഫയറിൽ മാനുവലായിട്ട് വേണമെങ്കിൽ കൺട്രോൾ ചെയ്യാം. നമുക്ക് മറ്റേ ഡീകോഡറിനെ വെച്ചിട്ട് എത്രയോ കുറഞ്ഞ വിലയ്ക്ക് ഈ ഒരു ഡീകോഡർ കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി നമുക്ക് ഡി എസ് പി ഡീകോഡറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ എല്ലാം കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു കൺട്രോൾ നോബ് കൊടുത്തിട്ടുണ്ട്, ഇവിടെ സ്വിച്ച് സ്വിച്ചസ് കൊടുത്തിട്ടുണ്ട്, പവർ ബട്ടൺ, അങ്ങനെ എല്ലാ കൺട്രോൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഇൻപുട്ടുകൾ നമ്മൾ പുറകിൽ നോക്കുകയാണെങ്കിൽ ഇൻപുട്ട് ഔട്ട്പുട്ട് പുറകിലാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ ഇതിനകത്ത് കൊയാക്സിൽ രണ്ട് കൊയാക്സിൽ, രണ്ട് ഒപ്റ്റിക്കൽ, ഒരു H D M I A R C, പിന്നെ ഒരു ഓക്സ്, ഇതെല്ലാം ഇതിനകത്തുണ്ട്. കൂടാതെ ബ്ലൂടൂത്ത് ഉണ്ട്, പിന്നെ പെൻഡ്രൈവ് കണക്ടിവിറ്റിയും ഇതിനകത്ത് ഉണ്ട്. ഇത് കണ്ടില്ലേ, പെൻഡ്രൈവ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ഇത്രയും ഡിവൈ ഫംഗ്ഷൻസ് ഒക്കെ ഉള്ള ഒരു ഡിവൈസ് ആണ് ഇത്. അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ നമുക്കൊരു റിമോട്ട് വരുന്നുണ്ട്. ഓക്കെ, റിമോട്ട് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. വോളിയം, ഓരോ ചാനലിന്റെ വോളിയം കൺട്രോൾ, ഇൻപുട്ട് സെലക്ഷൻ, അതുപോലെ തന്നെ ഇതിനകത്ത് പെൻഡ്രൈവ് കണക്ട് ചെയ്യാൻ പറഞ്ഞില്ലേ, ഈ പെൻഡ്രൈവിന്റെ എല്ലാ ഫംഗ്ഷനും നമുക്ക് നെക്സ്റ്റ് പ്രീവിയസ് എല്ലാം ഇതിനകത്ത് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഈ കാണുന്നത് നോബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു എൻകോഡർ ടൈപ്പ് നോബ് നോബാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കിതിൽ പ്രസ് ചെയ്യുന്നതനുസരിച്ച് F L, F R, S L, S R എന്നിട്ട് മാറി മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ ചാനലും വരുമ്പോൾ നമുക്കിതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ വോളിയം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിലെല്ലാ ഫംഗ്ഷനും കൺട്രോൾ ചെയ്യാൻ പറ്റും. അതോടൊപ്പം ഈ ഒരു റിമോട്ടിൽ നമുക്ക് എല്ലാ ഫംഗ്ഷനും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഡി എസ് പി ഡീകോഡറിന്റെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ ഈ ഡീകോഡറിൽ വോളിയം കൺട്രോൾ ഫംഗ്ഷൻ കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ ടി വികളിലൊക്കെ ഒപ്റ്റിക്കൽ വഴിയൊക്കെ നമ്മൾ കണക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൽ ഡോൾബി കണ്ടന്റ് ഒക്കെ പാസ് ത്രൂ ആയിട്ടാണ് വരിക. അപ്പൊ അതിൽ ടി വിയിലെ വോളിയം കൺട്രോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല, വോളിയം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. സീറോ വെച്ചാൽ ഫുൾ വെച്ചാൽ നമുക്ക് ഫുൾ വോളിയത്തിൽ വരും, അല്ലെങ്കിൽ not support കാണിക്കും. അപ്പൊ ഈ വോളിയം നമുക്ക് എവിടെ നിന്നാണ് കൺട്രോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഔട്ടിൽ കൊടുക്കുന്ന ഡിവൈസ്, അതായത് ഡീകോഡർ വഴി കൊടുക്കാൻ ഡീകോഡറിൽ കൺട്രോൾ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ നമ്മൾ ഡീകോഡറിന്റെ ഔട്ട് കൊടുത്തിട്ട് നമ്മുടെ ഹോം തിയേറ്ററിൽ എവിടെയാണ് കൊടുക്കുന്നത് വെച്ചാൽ അവിടെ വോളിയം കൺട്രോൾ ചെയ്യേണ്ടി വരും. അപ്പൊ നമ്മുടെ കയ്യിൽ മാനുവൽ ആയിട്ടുള്ള ആംപ്ലിഫയറോ അല്ലെങ്കിൽ ഹോം തിയേറ്റർ ഒക്കെ ആണെങ്കിൽ നമുക്ക് നമ്മൾ പോയിട്ട് കൺട്രോൾ ചെയ്യേണ്ട ഓരോ ചാനൽ. ഈ ഒരു ഡീകോഡറിലാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാം റിമോട്ട് ഉപയോഗിച്ചിട്ട് എല്ലാം ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. റിമോട്ട് മാത്രമല്ല, ഈ ഒരു റിമോട്ട് ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ഇതിൽ തന്നെ എല്ലാ ഫംഗ്ഷനും കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഡിസ്പ്ലേ ഉണ്ട്. ഇവിടെ കണ്ടില്ലേ, ഈ ഭാഗത്ത് ഡിസ്പ്ലേയിൽ നമുക്ക് കാണിക്കും. നമ്മൾ ഇതിന്റെ ടെസ്റ്റ് വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടു കാണും. അപ്പൊ ഇതിനകത്ത് ഒപ്റ്റിക്കൽ കോയാക്സ് എന്താണ് കണക്ഷൻസ് കൊടുത്ത് കാണിക്കും. അതുപോലെ തന്നെ Dolby D T S content ഇതിൽ എന്താണ് പ്ലേ ചെയ്യണം എന്നുള്ളത് ഇതിനകത്ത് എഴുതി കാണിക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ഡിസ്പ്ലേയിലൂടെ കാണിക്കുന്നതുകൊണ്ട് തന്നെ അപ്പൊ നമുക്ക് ഡോൾബി ആണ് പ്ലേ ചെയ്യുന്നത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പൊ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടാണ് ഒരു ഡീകോഡറാണ് ഇത്. അപ്പൊ പക്ഷേ ഇതിനനുസരിച്ച് ബഡ്ജറ്റ് കൂടുന്നുണ്ട്, മറ്റേ ഡീകോഡറിനനുസരിച്ച് ഇത് ബഡ്ജറ്റ് കൂടുതലാണ്. നമ്മൾ മിനി ഡീകോഡർ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് കണ്ടില്ല, ഇതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമുക്ക് പ്രോപ്പർ ആയിട്ട് രണ്ടിലും ഡോൾബി ഡി ടി എസ് എല്ലാം ഡീകോഡ് ചെയ്യുന്നതാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൂ തൗസൻഡ് സെവൻ ഫിഫ്റ്റി, രണ്ട് എഴുന്നൂറ്റമ്പതിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ നമ്മൾ കേരളത്തിൽ ഡെലിവറി കൊടുക്കുന്നുണ്ട്. ഇതിന്റെ റേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതൊരു ഫൈവ് തൗസൻഡ് റേഞ്ചിലാണ് വരുന്നത്. അതിനകത്ത് എല്ലാ ഫംഗ്ഷനും ഉള്ളത് കൊണ്ട് തന്നെ റേറ്റ് കുറച്ച് കൂടുതലാണ്. പക്ഷേ എങ്കിലും മറ്റുള്ള മാർക്കറ്റിലുള്ള മറ്റു ഡീകോഡേഴ്സിനെ അപേക്ഷിച്ചിട്ട് എത്രയോ വില കുറവാണ്. ഈ ഒരു ഫൈവ് തൗസൻഡ് ഇത്രയും ഫംഗ്ഷനുള്ള ഡീകോഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. ഇതാണ് ഇത് തമ്മിലുള്ള ഒരു പ്രൈസ് റേഞ്ചിലുള്ള ഒരു വ്യത്യാസം. അപ്പോൾ നമുക്ക് കുറഞ്ഞ ബഡ്ജറ്റ് ഉള്ളവർക്കും അത്രയും കൺട്രോൾസ് ഒന്നും വേണ്ട എന്നുള്ളവർക്ക് ഇത് നമുക്ക് യൂസ് ചെയ്യാം. കുറച്ചുകൂടി ബഡ്ജറ്റ് നമ്മൾ മുടക്കാൻ തയ്യാറാണെങ്കിൽ ഈ ഒരു D S P decoder use ചെയ്യാം. അപ്പൊ രണ്ട് ഡീകോഡറും നല്ല ക്വാളിറ്റിയുള്ള ഡീകോഡേഴ്സ് തന്നെയാണ്. അപ്പൊ രണ്ടിലും ഡോൾബി ഡി ടി എസ് എല്ലാം ഡീകോഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് ഫംഗ്ഷൻ വൈസും ഇത് കൂടുതൽ നിൽക്കുമ്പോൾ ബഡ്ജറ്റ് കുറവും എന്നാൽ ഡോൾബി പ്രോപ്പറായിട്ട് ഡീകോഡിങ് ചെയ്യുന്ന ഈ ഒരു ഡീകോഡർ താഴെ നിൽക്കുന്നു. അപ്പൊ നമ്മൾ പണ്ട് എല്ലാവരും ഈ ഓഡിയോ റഷ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ലേ? അപ്പൊ അതിനെയൊക്കെ വെച്ചിട്ട് എത്രയോ ബെറ്റർ സാധനമാണ്. കാരണം ആ ഒരു ഓഡിയോ റഷ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ വരുന്നതിൽ മിക്കതും കംപ്ലൈന്റ് ആണ്. നമ്മൾ നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നതാണ് ഈ ഓഡിയോ റഷുകളൊക്കെ. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൊടുത്തു കഴിഞ്ഞ് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ അതെല്ലാം കംപ്ലൈന്റ് വരുന്നുണ്ട്. അപ്പൊ ചിലത് വാങ്ങിച്ച് ഒന്നോ രണ്ടോ ആഴ്ചകൾക്കുള്ളിൽ കംപ്ലൈന്റ് ആവും. അത് യൂസ് ആൻഡ് ത്രോ ആയിട്ടാണ്, പിന്നെ ഒന്നും നമുക്ക് ചെയ്യാനും പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു ഐറ്റം ആണ്. പക്ഷെ ഇത് കംപ്ലൈൻസ് വളരെ കുറവുള്ളതാണ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ബോർഡുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക ക്വാളിറ്റിയുള്ള ബിൽഡ് ക്വാളിറ്റിയുള്ള ബോർഡ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ജി സ്റ്റാറിന്റെ പഴയ ഒരു പണ്ടിറക്കിയ ഒരു മിനി ഡീകോഡർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ അത് മനസ്സിൽ വെച്ചുകൊണ്ട് പലരും ജി സ്റ്റാർ കൊള്ളൂല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു ഡീകോഡർ അല്ല ഇത്, നിങ്ങൾ മനസ്സിലാക്കുക. ഇതിൽ വരുന്ന ബോർഡും എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ ഈ Geestar ഈ രണ്ട് പ്രോഡക്റ്റിലാണെങ്കിലും ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്നവർക്ക് കംപ്ലൈൻസ് വളരെ വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. തീരില്ല, ശരിക്കും പറഞ്ഞാൽ തീരില്ല എന്ന് തന്നെ പറയാം. അപ്പൊ നല്ല രീതിയിൽ മൂവ്മെന്റ് ഉള്ള ഈ രണ്ട് ഡീകോഡേഴ്സ് ഇപ്പൊ റീസെന്റ് ദീപാവലി പ്രമാണിച്ചിട്ട് ഇതിനകത്ത് രണ്ടിന്റെ കൂടെയും optical cable, A R C cable പോലെയുള്ള, അതുപോലെ തന്നെ രണ്ട് സെറ്റ് ആർ സി കേബിൾ എല്ലാം ഫ്രീ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഫ്രീ ഇപ്പോഴും അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ രണ്ടിനും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ രണ്ടും കോൺടാക്ട് ചെയ്യാനുള്ള ലിങ്കുകൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇത് രണ്ടിലും ഡോൾബി ഡി ടി എസ് കിട്ടുമോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തീർച്ചയായിട്ടും ഡോൾബി ഡി ടി എസ് കിട്ടുന്നതാണ്. ഇതിന്റെ ടെസ്റ്റിംഗ് വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ അതിന്റെ ലിങ്കുകളൊക്കെ നമ്മുടെ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ, വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കാം. നിങ്ങളതൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്കത് മനസ്സിലാവും എങ്ങനെയാണ് അതിന്റെ വർക്കിംഗ്, അത് ഡോൾബി എല്ലാം പക്കായിട്ട് കിട്ടുന്നുണ്ടോ അല്ലയോ എന്നൊക്കെ. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ട് തരുന്നു. ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സജഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റിൽ എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ വരുന്നതാണ്. അതുവരെയും ഏവർക്കും ബൈ.